ഹലോ ഗൈസ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല നാടനും എന്നാൽ നല്ല രുചികരവുമായിട്ടുള്ള ഒരു വിഭവമായിട്ടാണ്. ഇന്ന് നമ്മൾ അതിനെടുത്തിരിക്കുന്നത് അമൃതം പൊടിയാണ്. കുഞ്ഞുങ്ങളുള്ള വീട്ടുകളിൽ അംഗനവാടികളിൽ നിന്നും അമൃതം പൊടി കിട്ടുമല്ലോ. അമൃതം പൊടി ഉപയോഗിച്ച് വെറൈറ്റി ആയിട്ട് വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾ നന്നായിട്ട് കഴിച്ചോളും. ഒപ്പം നമുക്ക് വലിയവർക്കും കഴിക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ രണ്ട് കപ്പ് അമൃതം പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് ചെറിയ ഏത്തപ്പഴം അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വാഴയിലയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്, അതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ രണ്ട് കപ്പ് അമൃതം പൊടിയിലേക്ക് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒപ്പം ആവശ്യത്തിന് പഞ്ചസാര, ഒരുപാടാകരുത്, ഒരു മുക്കാൽ ടീസ്പൂൺ മതി. അതിനുശേഷം നമുക്കിതിനെ വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. വെള്ളം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കണം. ഇത് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിനേക്കാളും ഒരു ഇത്തിരി കൂടി കുഴയ്ക്കണമെന്ന് ഞാൻ പറയും. കാരണം അല്ലെങ്കിൽ നമ്മൾ പരത്തുന്ന ടൈമിൽ ഇത് മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ചപ്പാത്തി മാവിൻ്റെ അത്ര ഒരു ഉറപ്പ് നമുക്ക് അമൃതം പൊടിക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ചൂടുവെള്ളമായിരിക്കണം. ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ആദ്യം ഒന്ന് ചെറുതായിട്ട് ഒരു തവി വെച്ച് ഇളക്കി അതിനെടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഈ കാണുന്ന പരുവത്തിൽ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ആ മുറിച്ച് വെച്ചിരുന്ന നമ്മളുടെ ഏത്തപ്പഴവും ഒപ്പം നമ്മൾ ചിരകി വെച്ചിരുന്ന നമ്മുടെ തേങ്ങയും കൂടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് എന്തെങ്കിലും കൊണ്ട് നമ്മൾ ആ ഒരു പഴത്തിനെയും കൂടെയുള്ള അതിൻ്റെ ചേരുവകളെയും കൂടെ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം പഴം ഉടച്ചെടുത്തതിന് ശേഷം തേങ്ങയും പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനെ മൂന്നിനെയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഈ കാണുന്ന രീതിയിൽ ഞാൻ ആ മിക്സിനെ നന്നായിട്ട് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാനായിട്ട് നമ്മളുടെ വാഴയിലയിൽ എണ്ണ തേച്ചെടുത്തതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന നമ്മളുടെ അമൃതം പൊടി നമുക്കിതിലേക്ക് ചേർത്ത് പരത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ അടയുണ്ടാക്കുമ്പം പരത്തിയെടുക്കുന്നതിലൂടെ പരത്തിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ ഒരു ചപ്പാത്തി റോളർ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് റോൾ ചെയ്തിട്ട് നമ്മളുടെ ഇലയിൽ മൊത്തം ആക്കിയെടുക്കാൻ പറ്റും. ഒത്തിരി അങ്ങ് തിക്നെസ്സും ആയി പോകരുത്, എന്നാൽ ഒത്തിരി തിക്നെസ് കുറഞ്ഞും പോകരുത്. അതുപോലെ തന്നെ മുറിഞ്ഞു പോവാതെയും ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് മുറിഞ്ഞു പോവും. ഇങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് നമ്മുടെ ഇലയിലേക്ക് ഇത് പരത്തിയെടുക്കാവുന്നതാണ്. തിക്നെസ് കൂടി പോകരുതെന്ന് പറയാനുള്ള കാരണം അമൃതം പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് കൂടി നിൽക്കും. അതുകൊണ്ടാണ് ആവശ്യത്തിന് തിക്നെസ് മതിയെന്ന് പറഞ്ഞത്. ഇതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മളുടെ പഴം വെച്ചുണ്ടാക്കിയ ആ ഫില്ലിങ് നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം നമ്മളുടെ ഇല വെച്ച് തന്നെ നമുക്കിതിനെ റോൾ ചെയ്തെടുക്കണം. ഇല നമ്മൾ രണ്ട് സൈഡിൽ നിന്നും മുമ്പോട്ടാക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ഇലയിൽ നിന്ന് വിട്ടിട്ട് റോള് പോലെ തന്നെ ആയിക്കോളും. അത് ഇത്തിരി സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ, അത് മുറിയാതെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എണ്ണ തേച്ചിട്ടുണ്ടായതുകൊണ്ട് അത് വിട്ടു പോരുകയും ചെയ്യും, അത് നിങ്ങൾ പേടിക്കേണ്ട. ഇത് പോണക്ക് ഈ കാണുന്ന രീതിയിൽ ചെയ്യുക. രണ്ട് സൈഡിൽ നിന്നും നിങ്ങൾ ഇത് പോണക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു വാഴയില കൊണ്ട് തന്നെ നമുക്കിതിനെ ചുരുട്ടിയെടുക്കാവുന്നതുമാണ്. ഈ കാണുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് നമ്മുടെ ഇഡ്ഡലിക്കുട്ടുവത്തിലേക്ക് വെച്ചിട്ട് നമുക്കിതിനെ ആവി കയറ്റി വേവിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മളെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആറിക്കഴിഞ്ഞിട്ട് കഴിക്കാവുന്നതാണ്. വളരെയധികം ഹെൽത്തിയുമാണ്, അതുപോലെ രുചികരവുമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുണ്ടാക്കി കൊടുക്കുക, ഒപ്പം നിങ്ങൾക്കും കഴിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോയും എൻ്റെ ചാനലിലെ മറ്റെല്ലാ വീഡിയോസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അപ്പം മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും നിങ്ങൾക്ക് പെട്ടെന്ന് കയറി കാണാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.